ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം ഇങ്ങടുത്തെത്തിട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങളെല്ലാവരും. ഫ്രണ്ടെന്നോ അനിയത്തിന്നോ എന്ത് വേണേലും പറയാം, അത്രയ്ക്കൊരു അറ്റാച്ച്മെൻറ്റാണ് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും അവളും കൂടെ ഒന്ന് പുറത്തേക്ക് പോവാണ്. പുറത്തേക്കെന്ന് വെച്ചാൽ ബ്യൂട്ടി പാർലറിൽ പോവാണ്. കല്യാണത്തിന് മുന്നേ ഉള്ള ഫേഷ്യൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു കുർത്തിയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. കുറേ ആയി വാങ്ങിയിട്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഓരോന്നൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 10:30 10:45 ആയിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നു. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ് സുനു. അഡ്വക്കേറ്റാണ്. കണ്ടാൽ ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ. നല്ല പൊരി വെയിലത്താണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെയിലത്തൊന്നും ഇറങ്ങാൻ പാടില്ലല്ലോ. ഞങ്ങളുടെ കയ്യിലൊരു കുട പോയിട്ട് ഷോള് പോലും ഇല്ല. അതിനെക്കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പാർലറിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു ബ്രൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഹൽദി ഫംഗ്ഷനാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ചേച്ചി ആ ബ്രൈഡിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫേഷ്യൽ ചെയ്യാൻ കയറുന്നതിന് മുന്നേ ഉള്ള അവളുടെ ഒരു ലുക്ക്. ഇനി പോയിട്ട് വന്നു കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ, ഡിഫറൻസ് ഉണ്ടോയെന്ന് അറിയാമല്ലോ. അപ്പോൾ അവളകത്തേക്ക് പോയി. ഞാനിവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ജസ്റ്റ് ത്രെഡ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഞാനിങ്ങനെ അകത്തിരിക്കും, പിന്നെ പുറത്തിറങ്ങും, വീണ്ടും അകത്ത് കയറും, പുറത്തിരിക്കും, ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഫോണിൽ നോക്കി ബിഗ് ബോസ് ഒക്കെ കണ്ടിരുന്നു. പക്ഷേ അന്നേരത്തേക്ക് എനിക്ക് തലവേദന എടുത്തു. അതുകൊണ്ട് വീണ്ടും ഞാൻ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഞാൻ പോസ്റ്റ് അടിച്ചിരുന്നായിരുന്നു. അപ്പോഴേക്കും ദാ അവൾ വന്നിട്ടുണ്ട്. ഫേസ് നോക്ക്, നല്ല ഡിഫറൻസ് ഇല്ലേ? നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അവൾക്ക് ഉറക്കം വരികയാണെന്നാണ് പറയുന്നത്. ഞാനിനിയിപ്പോൾ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനങ്ങനെ എപ്പോഴും ഒന്നും ത്രെഡ് ചെയ്യാറില്ല, വല്ലപ്പോഴേ ചെയ്യാറുള്ളൂ. പക്ഷേ സത്യം പറയാലോ, ഇതുവരെ ത്രെഡ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വേദന എടുത്തത് ഇപ്പോഴാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് വേദന എടുത്തു. എന്നാലും ഞാൻ കരഞ്ഞൊന്നുമില്ല. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. പക്ഷേ രണ്ട് പുരികവും രണ്ടായിട്ടിരിക്കുന്ന പോലെ തോന്നുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്ര വൃത്തികേടൊന്നുമില്ല. ഇനിയിപ്പോൾ അവൾക്ക് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് ഏറ്റവും വലിയ കോമഡി. അവളിവിടെ കരഞ്ഞ് മെഴുകുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ ത്രെഡ് ചെയ്യുമ്പോൾ ഇതുപോലെ കരയുന്നത് കാണുന്നത്. കണ്ണിൽ നിന്ന് ഇങ്ങനെ കുടുകുടാ വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവൾക്ക് ഒട്ടും പറ്റാത്ത കാര്യമാണ് അത്രേ ത്രെഡ് ചെയ്യുക എന്നുള്ളത്. ഭയങ്കര പെയിനാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവളുടെ ത്രെഡിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം പിന്നീട് ആ ചേച്ചി ഫേസ് ഒന്ന് സെറ്റാക്കുകയാണ്. അതായത് ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്ക് ഇട്ട് കണ്ണൊക്കെ എഴുതി ഒരു ബ്രൈഡ് ലുക്ക് ആക്കുകയാണ്. എന്നിട്ട് ഹെയർ സെറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലാണ് ആ ഹെയർ സ്റ്റൈലിൻ്റെ ഭംഗി അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലിപ്സ്റ്റിക്ക് ഇട്ടു, കണ്ണെഴുതി, പൊട്ട് വെച്ചു, പിന്നെ നല്ലൊരു കമ്മലൊക്കെ ഇട്ട് കൊടുത്തു, നെറ്റിച്ചുറ്റിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ എന്ന്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ദിയയുടെ വെഡ്ഡിങ്ങിന് അഹാന ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കി. പിന്നെ അവരൊരെണ്ണം സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ട്രൈ ചെയ്ത് നോക്കി. രണ്ടും നല്ലതായിരുന്നു കേട്ടോ. രണ്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എനിക്കത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും നേരം ഞാൻ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് നിന്നതാണ്. ആ സമയമായപ്പോഴേക്കും വീഡിയോ എടുക്കാൻ മറന്നുപോയി. രണ്ടും നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു മെസ്സി പ്ലസ് നീറ്റ് ലുക്കാണ്. രണ്ടാമത്തെ മെസ്സി ലുക്കാണ്, കംപ്ലീറ്റ്ലി മെസ്സി ലുക്കാണ്. ഫസ്റ്റ് ലുക്ക് എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. സെക്കൻഡ് ലുക്കിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഇവള് ഈ അടുത്തിടയ്ക്കാണ് ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ലെയറാണ് കട്ട് ചെയ്തത്. അപ്പോൾ കുറേ ഇങ്ങനെ ചെറിയ ചെറിയ മുടികളൊക്കെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ആ ഒരു ലുക്കിൽ ആ മുടിയൊക്കെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ലുക്കാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലുക്ക് അതാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടും ഇങ്ങനെ പിന്നിടുന്ന അങ്ങനത്തെ സ്റ്റൈലാണ് കേട്ടോ. അഴിച്ചിടാം എന്ന് നമ്മൾ ഓർത്തായിരുന്നു, അതും നല്ല ഭംഗിയുണ്ടായിരുന്നു. അഴിച്ചിട്ട് നോക്കിയപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് അത്ര കംഫർട്ടായിരിക്കില്ല എന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ പിന്നെ പിന്നിടുന്ന ആ ഒരു ലുക്ക് തന്നെ ഉറപ്പിച്ചു, അതിൽ തന്നെ നമ്മൾ നിന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഹെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ബാക്ക് കോമ്പിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ക്രിമ്പിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൾ അവളുടെ മുടിയിൽ തൊട്ട് നോക്കിയിട്ട് അവൾക്ക് തന്നെ എന്തോ ഒരു ഫീലായിരുന്നു കേട്ടോ. ഒരുമാതിരി ഇങ്ങനെ പശു നക്കിയ പോലെയായിരുന്നു. ഒരു രീതിയിലും അത് മര്യാദയ്ക്ക് കിടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 3 മണിയൊക്കെ ആയി കേട്ടോ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുകയോ കുടിക്കുകയോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഒരു ഷേക്ക് കുടിക്കാമെന്നാണ് വിചാരിച്ചത്. ഇവിടെ വന്നിരുന്നപ്പോഴേക്കും ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഒരു ചേച്ചി, ഒരു അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരി വന്നപ്പോൾ തൊട്ട് ഇവളെ തന്നെ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കുകയാണ് കേട്ടോ. ഇവളുടെ ഈ ഒരു കോലം കണ്ടിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നത്, അതുപോലെ നിറയെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇതാ ഈ ചേച്ചിയാണേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ക്യാമറ എടുത്തപ്പോൾ പിന്നെ എൻ്റെ നേരെയായി നോട്ടം. അങ്ങനെ ഷേക്കൊക്കെ കുടിച്ചു പോകാൻ ആയിട്ട് തുടങ്ങിയപ്പോഴാണ് ലേഡീസ് സ്റ്റോറിലും കൂടെ കയറണമല്ലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ ലേഡീസ് സ്റ്റോറിൽ കയറി അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഷേക്ക് കുടിച്ചെങ്കിലും വിശപ്പ് മാറിയിട്ടില്ല, നല്ല വിശപ്പുണ്ട്. വീട്ടിൽ ചെന്നിട്ട് വേണം നല്ലോണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. WEDDING SERIES ബാക്കി ഇനി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു ഡാൻസൊക്കെ അവതരിപ്പിക്കാനുള്ള പ്ലാൻ ഞങ്ങൾക്കുണ്ട്. എന്തായാലും അതൊക്കെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Tata, bye bye, see you.